കുഞ്ചാക്കോ ബോബനും പ്രിയാമണിയും ഓഫീസർ ഓൺ ഡ്യൂട്ടിയിൽ കുഞ്ചാക്കോ ബോബൻ പ്രിയാമണി എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി നവാഗതനായ ജിത്തു അഷ്റഫ് സംവിധാനം ചെയ്യുന്ന ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ ട്രെയിലർ പുറത്ത് ജഗദീഷ് വിശാഖ് നായർ മനോജ് കെയു റംസാൻ മുഹമ്മദ് ഉണ്ണി ലാലു ജയാ കുറുപ്പ് വൈശാഖ് ശങ്കർ വിഷ്ണു ജീവാര്യർ ലയ മാമൻ ഐശ്വര്യ എന്നിവരാണ് മറ്റു താരങ്ങൾ ജോസഫ് നായാട്ട് എന്നീ ചിത്രങ്ങളുടെ തിരക്കഥ ഒരുക്കിയ ഷാഹി കബീറാണ് ചിത്രത്തിൻ്റെ രചന മാർട്ടിൻ പ്രകാട്ട് ഫിലിംസ് ഗ്രീൻ റൂം പ്രൊഡക്ഷൻസ് എന്നീ ബാനറിൽ മാർട്ടിൻ പ്രക്കാട്ട് സിബി ചാവറ രഞ്ജിത്ത് നായർ എന്നിവർ ചേർന്നാണ് നിർമ്മാണം ഛായാഗ്രഹണം റോബി വർഗീസ് രാജ് സംഗീത സംവിധാനം ജക്സ് ബിജോയ് പ്രൊഡക്ഷൻ കൺട്രോളർ ഷബീർ മലവട്ടത്ത് ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ ജിനീഷ് ചന്ദ്രൻ സക്കീർ ഹുസൈൻ അസോസിയേറ്റ് ഡയറക്ടർ റെനിറ്റ് രാജ് അസിസ്റ്റൻ്റ് ഡയറക്ടർ ശ്രീജിത്ത് യോഗേഷ് ജി അൻവർ പടിയത്ത് ജോനാസ് സെബിൻ റിയ ജോഗി സ്പോർട്ട് എഡിറ്റർ ബിനു നെപ്പോളിയൻ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് അനിൽ ജി നമ്പ്യാർ ഗ്രീൻറൂം പ്രൊഡക്ഷനുവേണ്ടി ഡ്രീംബിഗ്സ് ഫിലിംസിലാണ് ചിത്രത്തിൻ്റെ വിതരണം പി ആർ ഒ പ്രദീഷ് ശേഖർ